എല്ലാവരും കൂടെ ഓടി വരുന്നുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം. Sunoj Kurian ആണ്. ഇന്ന് നമ്മൾ അബുദാബിയിലാണുള്ളത്, അബുദാബി യാസ് ഐലൻഡിൽ. ഇവിടെ സീ വേൾഡിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ എല്ലാവരും ഉണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ കാണുന്നതാണ് സീ വേൾഡിന്റെ എൻട്രൻസ്. ഈ എൻട്രൻസിന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്ക് ഒരു റൈഡ് കാണാം. മാൻഡ കോസ്റ്റർ എന്നാണ് ഈ ഒരു റൈഡിന്റെ പേര്. ഇത് ശരിക്കും എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു റൈഡ് തന്നെയാണ് കേട്ടോ. നമ്മൾ അങ്ങനെ പതിയെ സീ വേൾഡിന്റെ ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഫുഡ് ഐറ്റംസ് ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി നമ്മുടെ ബാഗെല്ലാം കൃത്യമായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മളെ അകത്തേക്ക് കടത്തിവിടുകയുള്ളൂ.
കയറി വരുമ്പം തന്നെ നമ്മൾ സാധാരണ എല്ലാ ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പം കാണുന്ന പോലെ തന്നെ ഫോട്ടോഗ്രാഫറുണ്ട്. ഇവർ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഫോട്ടോസൊക്കെ എടുത്തു തരും. എന്നിട്ട് അവസാനം നമുക്ക് ഇവരുടെ കൗണ്ടറിൽ നിന്ന് ചെക്ക് ചെയ്ത് ഈ ഫോട്ടോ എല്ലാം മേടിക്കാം. അതിനൊക്കെ പിന്നെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. ഡിസംബർ മാസം ആയതുകൊണ്ട് തന്നെ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കയറി വരുമ്പം തന്നെ നമുക്ക് നമ്മുടെ അബുദാബിയുടെ ഈത്തപ്പനകളും അതുപോലെ തന്നെ അബ്രയും ഒക്കെ നമുക്ക് കാണാം. വളരെ മനോഹരമായ കാഴ്ചകളാണ്. നമ്മൾ പതിയെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ ടിക്കറ്റ് എടുത്തതിന് ശേഷം കാണാം. അപ്പം അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് പതിയെ അകത്തോട്ട് പോകാൻ പോവുകയാണ്. ജനറൽ അഡ്മിഷന് ത്രീ നയൻറ്റി ഫൈവ് ദ്രംസ് ആണ് പെർ ഹെഡ് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു ഹെൽത്ത് കെയർ വർക്കേഴ്സിൻ്റെ ഓഫറൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് നമുക്കൊരു ടിക്കറ്റിന് വൺ ഫോർട്ടി ഫൈവ് ദ്രംസിന് കിട്ടിയിട്ടുണ്ട്. ഹെൽത്ത് കെയർ വർക്കേഴ്സിൻ്റെ ഓഫറിനാണ് അത്. ഈ ഒരു ഡിസംബർ മാസം വന്നേക്കുന്ന ഒരു ഓഫറായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഒരു ഓഫറിൽ കിട്ടി. അതുപോലെ മൂന്ന് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിനുള്ളിൽ കയറിയാൽ നമുക്ക് എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഉണ്ട്. അതായത് വെള്ളത്തിനകത്തൂടെ, അക്വേറിയത്തിനകത്തൂടെ നടക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പെൻഗ്വിൻ എൻകൗണ്ടർ പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ നമ്മൾ വേറെ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കേണ്ടതായിട്ട് വരും. ഈ വെള്ളത്തിനുള്ളിൽ കൂടെ നടക്കേണ്ട പരിപാടിക്ക് ഏതാണ്ട് Two forty five something dirhams എങ്ങാണ്ടാണ് അതിൻ്റെ ഫീസ് വരുന്നത്. അതിന് ഇതുപോലെ ഹെൽത്ത് കെയർ വർക്കേഴ്സിൻ്റെ ഡിസ്കൗണ്ട് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഫസാ കാർഡ് ഉണ്ടെങ്കിൽ ഏകദേശം പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് നമുക്ക് അവിടെ കിട്ടും. അപ്പോൾ എനിവേ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് പതിയെ ഉള്ളിലോട്ട് കയറാൻ പോവുകയാണ്.
നമ്മൾ ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്ത് പതിയെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ മുതലാണ് സീ വേൾഡിലെ കാഴ്ചകൾ ആരംഭിക്കുന്നത്. ഈ ഒരു ഏരിയയ്ക്ക് abudhabi ocean എന്നാണ് പേര്. ഒരു പുരാതന യു എ ഇയുടെ ശൈലിയിലാണ് ഈ ഒരു ഏരിയ നിർമ്മിച്ചിരിക്കുന്നത്. പഴയ കാലത്ത് യു എ ഇയിലെ അറബികൾ മീൻ പിടിച്ചും കടലിനടിയിൽ നിന്നും മുത്തും പവിഴപ്പുറ്റുകളും ഒക്കെ വാരി കച്ചവടം ചെയ്തും ഒക്കെയാണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പേൾ ഡൈവേഴ്സിന്റെ കഥ പറയുന്ന ഒരു സ്കിറ്റ് ഈ ഒരു അബുദാബി ഓഷ്യനിലെ സ്റ്റേജിൽ ഇവർ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാം. SeaWorld അബുദാബിയുടെ മധ്യഭാഗമായ വൺ ഓഷ്യനിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. അബുദാബി ഓഷ്യനിൽ നിന്നും ഈ കാണുന്ന ടണൽ വഴിയാണ് നമ്മൾ വൺ ഓഷ്യനിലേക്ക് പോകുന്നത്. നമ്മൾ മുന്നേ അബുദാബി നാഷണൽ അക്വേറിയത്തിലും അതുപോലെ തന്നെ തൃശ്ശൂർ മറൈൻ വേൾഡ് അക്വേറിയത്തിലും ഒക്കെ പോയപ്പോൾ ഇതുപോലെയുള്ള ടണലുകൾക്കുള്ളിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഈ അബുദാബി നാഷണൽ അക്വേറിയത്തിൻ്റെയും അതുപോലെ തൃശ്ശൂർ മറൈൻ വേൾഡ് അക്വേറിയത്തിൻ്റെയും ഒക്കെ വീഡിയോ കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ അതൊന്ന് കയറി കാണണേ. One ocean, Abu Dhabi ocean, Rocky Point, micro ocean, endless ocean, tropical ocean, Arctic, Antarctic എന്നിങ്ങനെ എട്ട് ഡിവിഷനുകളാണ് SeaWorld അബുദാബിയിലുള്ളത്. abudhabi ocean എന്ന് വിളിക്കുന്ന ഏരിയയിലൂടെയാണ് നമ്മൾ ഈ ഒരു സീ വേൾഡിലേക്ക് പ്രവേശിക്കുന്നത്. അബുദാബി ഓഷ്യനിൽ നിന്നും നമ്മൾ നേരെ വൺ ഓഷ്യനിലേക്കാണ് വന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ സീ വേൾഡിന്റെ മധ്യഭാഗമാണ് one ocean. ഈ വൺ ഓഷ്യനിൽ നിന്നും നമുക്ക് സീ വേൾഡിന്റെ എട്ട് ഡിവിഷനുകളിലേക്കും പ്രവേശിക്കുവാനുള്ള എൻട്രൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വൺ ഓഷ്യനാണ് ഇവിടുത്തെ പ്രധാന സ്റ്റേജ്. ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ ക്രിസ്മസുമൊക്കെയായി ബന്ധപ്പെട്ട പല സ്റ്റേജ് പ്രോഗ്രാമുകളും ഇവിടെ നടക്കുന്നുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സാന്താക്ലോസും കൂട്ടരും ഇതുവഴി ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സാന്താക്ലോസിന്റെയും ടീമിന്റെയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള അവസരമൊക്കെ ഇവിടെയുണ്ട്. ഈ അവസരത്തിൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വളരെ നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുകയാണ്. polar ocean എന്ന് വിളിക്കുന്ന ഈ ഒരു ഏരിയയിലാണ് ആർട്ടിക് അന്റാർട്ടിക് ഡിവിഷനുകൾ ഉള്ളത്. ഇനി നമുക്ക് ആർട്ടിക്കയിലെയും അന്റാർട്ടിക്കയിലെയും ഒക്കെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ആദ്യം അന്റാർട്ടിക്കയിലേക്കാണ് വന്നത്. പെൻഗ്വിൻസ് ആണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഈ അന്റാർട്ടിക്കയുടെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ വൺ ഡിഗ്രിയാണ് തണുപ്പ്. ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് പെൻഗ്വിൻസ് ഒക്കെ ഇങ്ങനെ ഓടിക്കളിച്ച് ഒച്ചയും ബഹളവും ഒക്കെ വെച്ച് നടക്കുന്നത് നമുക്ക് കാണാം.
ഇവിടെ നിന്നും നേരെ താഴത്തെ ഫ്ലോറിലേക്ക് പോയാൽ പെൻഗ്വിൻസ് ഒക്കെ വെള്ളത്തിനടിയിൽ കൂടെ നീന്തി കളിച്ച് നടക്കുന്നത് നമുക്ക് കാണാം.
അവൾ അവളെ തന്നെ കണ്ട അതിനകത്ത്. പെൻഗ്വിനാന്ന് പറ. ചേട്ടനാണോ?
എമിക്കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പെൻഗ്വിൻസിനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്.
പെൻഗ്വിനെ തൊട്ടാ മോനെ? പിച്ചോ പിച്ചോ, ഓട്ടത്തിനെ പിച്ചോ, വാല പിച്ചോ.
ഇവിടെ നിന്നും വീണ്ടും ഒരു ഫ്ലോറും കൂടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കടലിന്റെ അടിത്തട്ടിലെ പോലെയുള്ള കാഴ്ചകളൊക്കെ കാണാം. അതിനിടയിൽ കൂടി പെൻഗ്വിൻസ് ഒക്കെ നീന്തി കളിച്ച് നടക്കുന്നത് കാണാം. അത് കൂടാണ്ട് ഇവിടെ കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് റൈഡുകളും കാര്യങ്ങളുമൊക്കെ കാണാം.
അപ്പോൾ ഇതാണ് പെൻഗ്വിൻ പ്ലേ ഏരിയ. നമ്മുടെ പെൻഗ്വിൻ പ്ലേ ഏരിയയിൽ നമുക്ക് നമ്മുടെ പിള്ളേർക്കൊക്കെ വന്നാൽ ഇതുപോലുള്ള ടണലിൽ കൂടെയൊക്കെ കയറി കളിക്കാൻ പറ്റും. ഇത് കണ്ടോ, ഈ ഒരു ടണലിൽ കൂടെ ഇപ്പം എഡ്വിൻ ഇറങ്ങി വരുന്നത് നമുക്ക് കാണാം. പറയടാ, കണ്ടോ എഫ്രിൻ വരുന്നുണ്ട്, ആ ഹേസൽ വന്നു.
ഈ അന്റാർട്ടിക്കയുടെ ബേസ്മെന്റിൽ ഒരു സുവനിയർ ഷോപ്പുണ്ട്. ഡോൾഫിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഈ ഒരു സുവനിയർ ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങുവാൻ സാധിക്കുന്നത്. ഇവിടുത്തെ സാധനങ്ങളെല്ലാം തന്നെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഇവിടെ നിന്നും നമുക്ക് നേരെ ആർട്ടിക് റീജിയനിലേക്ക് പോകാം. വാൾറസും സിയോട്ടറും പഫിനും ഒക്കെയാണ് നമുക്ക് ഈ ആർട്ടിക് റീജിയനിൽ കാണാൻ പറ്റുന്ന ജീവജാലങ്ങൾ. ശരിക്കും ഈ ആർട്ടിക് റീജിയനിൽ മൊത്തത്തിലൊരു ഇരുളുമ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ ജീവജാലങ്ങളും നമ്മുടെ ക്യാമറയിൽ ക്ലിയർ ആയിട്ട് പതിഞ്ഞിട്ടില്ല കേട്ടോ. അതുപോലെ ഇവിടുത്തെ ഏറ്റവും പ്രധാന ആകർഷണമാണ് ഹൈപ്പർ സ്പിയർ ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു ത്രീ ഡി ഷോ. ശരിക്കും ഈ ഒരു ത്രീ ഡി ഷോയ്ക്ക് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ക്യാമറയോ മൊബൈലോ അതുപോലെ മറ്റ് നമ്മുടെ പേഴ്സണൽ ഐറ്റംസ് ഒന്നുമോ അകത്തേക്ക് കൊണ്ടുപോകാനുള്ള പെർമിഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഷോയുടെ വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ശരിക്കും ഈ സീ വേൾഡിൽ വരുന്നവർ എല്ലാവരും തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു ത്രീ ഡി ഷോയാണ് ഈ ഒരു hyper sphere three sixty. Arctic ഏരിയയിൽ നിന്നും നമ്മൾ tropical ocean ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ tropical ocean ഏരിയയുടെ ബേസ്മെന്റിലാണ് നിൽക്കുന്നത്. കടലിനടിയിൽ തകർന്നു കിടക്കുന്ന ഒരു കപ്പലിന്റെ ഒരു തീമാണ് ഈ ഒരു ബേസ്മെന്റ് ഏരിയയിൽ ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ ട്രോപ്പിക്കൽ ഓഷ്യന്റെ ബേസ്മെന്റിൽ നിന്നുമാണ് നമ്മൾ ആദ്യം പുറത്തു വെച്ച് കണ്ട മാൻഡ കോസ്റ്റർ റൈഡിലേക്കുള്ള എൻട്രൻസ്. അതുപോലെ ഈ ബേസ്മെന്റിൽ കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലേ ഏരിയ ഉണ്ട്. കൂടാതെ ഒരു സുവനിയർ ഷോപ്പുമുണ്ട്. SeaWorld അബുദാബിയിൽ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരേ ഒരു ഏരിയയാണ് tropical ocean area. Tropical ocean ഏരിയയിലെ കാഴ്ചകളൊക്കെ കണ്ടു നടക്കുമ്പോൾ സീ വേൾഡിന്റെ ചരിത്രം ഞാനൊന്ന് ചെറുതായി പറഞ്ഞു തരാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മാർച്ച് ഇരുപത്തൊന്നിന് അമേരിക്കയിലെ സാന്റിയാഗോയിലാണ് ആദ്യത്തെ SeaWorld ഓപ്പൺ ചെയ്തത്. അമേരിക്കയിലെ ബിസിനസ്സുകാരായ Milton Shedd, Ken Norris, David DeMott, George Milli എന്നീ നാല് പേർ ചേർന്നാണ് ഈ ഒരു SeaWorld നിർമ്മിച്ചത്. ഓർലാൻഡോയിലും സാൻ ആന്റോണിയോയിലുമാണ് മറ്റ് രണ്ടെണ്ണങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയ്ക്ക് വെളിയിലുള്ള ആദ്യത്തെ സീ വേൾഡായ SeaWorld Abu Dhabi രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിമൂന്നിനാണ് ഓപ്പൺ ആയത്. കില്ലർ വെയിലുകളില്ലാത്ത ആദ്യത്തെ SeaWorld എന്നതാണ് അബുദാബി സീ വേൾഡിന്റെ പ്രത്യേകത.
തൊട്ടോ തൊട്ടോ.
തൊട്ടോടാ, വേണ്ട.
നമ്മൾ tropical ocean ഏരിയയിൽ വന്നപ്പോൾ ഇവിടെ ഒരു ഷോ നടക്കുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു ഷോ കണ്ടതിന് ശേഷം dolphine show കാണുന്നതിന് വേണ്ടി പോകാം.
എല്ലാവരും കൂടെ ഓടി വരുന്നുണ്ട്. നമ്മളെ കൊത്താൻ വരുന്നതാണോ?
അങ്ങനെ dolphine show തീർന്നു കഴിഞ്ഞപ്പം സമയം ഏകദേശം ഉച്ചയായിരുന്നു. അപ്പൊ നമുക്കെല്ലാവർക്കും നല്ല വിശപ്പായി. ഈ tropical ocean ഏരിയയിൽ തന്നെ ധാരാളം റെസ്റ്റോറൻറ്റുകളും ഉണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് കയറി ഫുഡൊക്കെ കഴിച്ചു. ഇവിടുത്തെ ഫുഡൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ഇനി നേരെ റെയിൻ ഫോറസ്റ്റിലേക്കാണ് പോകുന്നത്. tropical ocean ഏരിയയിൽ തന്നെയുള്ള ഒരു സബ് ഡിവിഷനാണ് ഈ ഒരു rain forest. ദേ അങ്ങനെ പോകുന്ന വഴിക്ക് വലിയൊരു ആൽമരം നിൽക്കുന്നത് കണ്ടോ? ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വലിയൊരു ആൽമരമാണിത്. പക്ഷെ കണ്ടാൽ ഒറിജിനലിനെ പോലെ തന്നെ ഇരിക്കും. നമ്മളെല്ലാവരും അങ്ങനെ റെയിൻ ഫോറസ്റ്റിനുള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ റെയിൻ ഫോറസ്റ്റിനുള്ളിലുള്ള പക്ഷികളെയൊക്കെ ഒന്ന് കാണാം. ട്രോപ്പിക്കൽ ഓഷ്യനിൽ നിന്നും നമ്മൾ നേരെ റോക്കി പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ സീ ലയന്റെയും സീലിന്റെയും ഒക്കെ ഒരു ഹാബിറ്റാറ്റ് ആണ് ഈ റോക്കി പോയിന്റ് എന്ന് പറയുന്ന ഏരിയ. ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണം ഇവിടുത്തെ seal ഷോയാണ്. അപ്പൊ നമുക്ക് seal show കണ്ടിട്ട് വരാം.
റോക്കി പോയിന്റിൽ നിന്നും നമ്മൾ മൈക്രോ ഓഷ്യൻ ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ കളിക്കാൻ പറ്റിയ റൈഡുകളും കാര്യങ്ങളുമൊക്കെയാണ് ഉള്ളത്.
അങ്ങനെ നമ്മൾ എൻഡ്ലെസ് ഓഷ്യനിൽ എത്തിയിട്ടുണ്ട്. ഇരുപത് മീറ്റർ വെർട്ടിക്കലിലുള്ള ഒരു അക്വേറിയമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അവസാനമായി നമ്മൾ വൺ ഓഷ്യന്റെ ബേസ്മെന്റിലുള്ള ആനിമൽ കെയർ സെന്ററിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ആനിമൽസിനെ ട്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണിത്. ലാബും റേഡിയോളജിയും ഓപ്പറേഷൻ തിയേറ്ററും എല്ലാം ഈ ഒരു ഹോസ്പിറ്റലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങുവാണ്. ഇത് ഒരു സുവനിയർ ഷോപ്പാണ്. ഇവിടെ ഉണ്ടല്ലോ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സൈഡിലാണ് നമ്മളെടുത്ത ഇവിടുത്തെ ക്യാമറാമാൻ നമുക്കെടുത്ത ഫോട്ടോസൊക്കെ ദേ ഇവിടെ നിന്നാണ് കിട്ടുന്നത്. ഇവിടെ വന്ന് നമുക്ക് ഫോട്ടോസ് നോക്കി സെലക്ട് ചെയ്ത് മേടിക്കാം. നമ്മൾ ഫോട്ടോസൊന്നും എടുക്കാത്തതുകൊണ്ട് അതിൻ്റെ റേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയില്ല. അപ്പം അങ്ങനെ നമ്മൾ SeaWorld അബുദാബിയിലെ കാഴ്ചകളൊക്കെ കണ്ട് പതിയെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. രാവിലെ പത്ത് മണിക്കായിരുന്നു SeaWorld Abu Dhabi ഓപ്പൺ ആകുന്നത്. നമ്മൾ ഏകദേശം പത്തും പത്തേകാലോട് കൂടി ഇതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചതാണ്. അപ്പം ഞങ്ങളിവിടെ കാഴ്ചകളെല്ലാം കണ്ട് വൈകുന്നേരം നിന്നാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. ഏകദേശം ഒരു ദിവസം മുഴുവൻ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. എന്തായാലും നല്ല കാഴ്ചകളായിരുന്നു, ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട കാഴ്ചകളായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ കേട്ടോ. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയണം. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് കിട്ടും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നിടം വരെ ബൈ.
ബൈ.